യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ അകത്തെ മനുഷ്യന്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് അനേകം മുറിവുകൾ ഏറ്റ വ്യക്തികളാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് എങ്ങനെയാണ് ഈ മുറിവ് ഉണ്ടാവുന്നത്? ആ മുറിവിൽ നിന്ന് നമുക്ക് വലിയ റിജക്ഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്? അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പ്രിയരെ, നമ്മൾ പഠിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചു നമ്മുടെ ആത്മാവ് എന്താണെന്നും ശരീരവും മനസ്സെന്താണെന്നും നിങ്ങൾക്ക് വചനങ്ങളിലൂടെ മനസ്സിലാക്കി. ആത്മാവ് എന്ന് പറയുന്നത് ഗലാത്യർക്ക് ലേഖനം 5:22 22ആണ്. മനസ്സ് ശരീരം എന്ന് പറയുന്നത് 5:19-20 നമ്മൾ പറഞ്ഞ് പഠിച്ച വിഷയം. അപ്പൊ നമുക്ക് ആത്മീയ ജീവിതത്തിന്റെ അകത്ത് ഈ തിരിച്ചറിവ് നിങ്ങൾ പ്രാപിച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉള്ളിലേക്ക് ഈ മുറിവുകൾ, വിഷമങ്ങൾ ഇതെല്ലാം വന്ന് കയറി നിന്നിട്ട് ഇതെന്താണ് സംഭവിക്കുന്നത്, നമുക്ക് റിജക്ഷൻ സംഭവിക്കുന്നു, ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് നമുക്ക് പഠിച്ചു നോക്കാം. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രിയരെ, രണ്ട് വ്യക്തികളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. എന്താണ്? മനസ്സ്, ആത്മാവ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ആത്മാവെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു. ഗലാത്യർക്ക് ലേഖനം 5:22 പറയുന്നത് സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഒരു കാര്യമാണ് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. മറ്റതല്ല, ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചാണ് മനസ്സും ശരീരവും കൂടി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഈ മുറിവുകളൊക്കെ സംഭവിച്ചു, നമുക്ക് വേദനകൾ സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നു നടക്കുന്നു. അപ്പൊ ഈ മുറിവുകൾ എന്ന് പറയുന്നത് എന്താണ് സംഭവം? വേറൊരു വ്യക്തിയുടെ ചിന്തകൾ, നമ്മളെ അപമാനിക്കപ്പെട്ട് സ്നേഹം കിട്ടാതെ നമ്മളെ ചെയ്ത കാര്യങ്ങളെ കുറ്റപ്പെടുത്തി തെറ്റായ വ്യക്തിയാണെന്ന് തക്കവണ്ണം നമ്മൾ വിധി എഴുതി എവിടെ കൊണ്ടുവരുന്നു? നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് അയച്ചു കൊടുക്കുന്നു. പുറമേ നിന്ന് നമ്മുടെ ശരീരം ഏറ്റെടുക്കുന്നു, അത് മനസ്സിൽ കൊണ്ടുവരുന്നു. മനസ്സെന്ത് ചെയ്യുന്നു? നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ആത്മാവിലേക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ ആത്മാവിൻ്റെ സ്വഭാവം എന്താണ്? ആത്മാവിൻ്റെ സ്വഭാവം സ്നേഹവും സന്തോഷവും കാര്യങ്ങളായതുകൊണ്ട് ഈ നല്ല വാക്കുകളാണെങ്കിൽ മാത്രമേ ഈ ആത്മാവ് ഏറ്റെടുക്കത്തുള്ളൂ. സ്നേഹത്തിന്റെ വാക്കുകൾ സംസാരിക്കുകയാണെങ്കിൽ ആത്മാവ് ഏറ്റെടുക്കും. സന്തോഷത്തിന്റെ വാക്കുകളാണ് പറയുന്നതെങ്കിൽ ഈ ആത്മാവ് ഏറ്റെടുക്കും. പിന്നെ സമാധാനത്തിന്റെ വാക്കുകളാണ് സംസാരിക്കുന്നതെങ്കിൽ ഇത് ഏറ്റെടുക്കും. പക്ഷേ ഈ ആത്മാവിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് നമ്മൾ മനസ്സ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇത് ഏറ്റെടുക്കത്തില്ല. അതാണ് ഈ നമ്മുടെ ഉള്ളിലേക്ക് ഈ വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആഴത്തിൽ ചെന്നിട്ട് പെട്ടെന്ന് നമുക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥത തോന്നാറില്ലേ? ഓ, ഇതെന്താണ്, ഇത് മാറുന്നില്ലല്ലോ, ഈ കുറ്റം ബോധം മാറുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കാറില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ഈ മനസ്സിന്റെയും ശരീര ആത്മാവിന്റെയും ഇടയ്ക്കൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലേക്ക് വന്ന് ഇങ്ങനെ വന്ന് കിടക്കുക. നിങ്ങളുടെ മനസ്സിലെ എല്ലാ മുറിവുകളും ഈ മനസ്സിൻ്റെ അകത്ത് ഈ ഇടക്ക് വന്നിങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇതിങ്ങനെ നിറഞ്ഞ് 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 കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ മനസ്സിലാക്കും ഒരു പിടി വലിയ. അപ്പൊ ഈ മുറിവുകൾ ഇങ്ങനെ നിറഞ്ഞ് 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 ഒരു വലിയ സംഭവം ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മനസ്സ് പിടിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊന്നും ഇത് പിടിച്ച് നിൽക്കത്തില്ല. കാരണം നമ്മുടെ മനസ്സിൽ പറയും, ഓ ആ മുറിവുകൾ ഇങ്ങനെ എപ്പോഴും നമ്മളെ എഴുന്നേപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ മുറിവുകൾ ഒരിക്കലും ആത്മാവിൽ കയറത്തില്ല. ആത്മാവിന്റെ സ്വഭാവത്തിന് യോജിക്കാത്ത ഒരു കാര്യവും ഈ മനുഷ്യാത്മാവിന് യോജിക്കാത്ത ഒരു കാര്യവും നമ്മുടെ ഈ കാര്യങ്ങൾ ഏറ്റെടുക്കത്തില്ല. അപ്പൊ മനുഷ്യാത്മാവിന് വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം വേണം, സന്തോഷം വേണം, സമാധാനം വേണം, ദീർഘക്ഷമ വേണം. ഇത്തരം കാര്യങ്ങൾ മാത്രമേ ആത്മാവ് ഏറ്റെടുക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളുടെ അകത്ത് വന്നേക്കുന്ന എല്ലാ മുറിവുകളും എവിടെ കിടപ്പുണ്ട്? ഈ ആത്മാവിന്റെയും മനസ്സിന്റെയും ഗ്യാപ്പിൽ കിടപ്പുണ്ട്. അപ്പൊ ഇതിങ്ങനെ പുറത്തോട്ട് തള്ളാൻ, പുറത്തോട്ട് പോകണമോ അകത്തോട്ട് പോകണമോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ആത്മാവ് ഒരിക്കലും ഈ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, നിന്നെ വേദനിപ്പിച്ച വാക്കുകൾ, ഇതൊന്നും ഈ ആത്മാവ് ഏറ്റെടുക്കത്തില്ല. അതെപ്പോഴും മനസ്സിലാക്കുക. ഇത് ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? റിജക്ഷൻ നമുക്ക് വരുന്നത്, മാനസികമായ വിഷമങ്ങൾ വരുന്നത്. നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം ശേഖരിച്ച് വെച്ചേക്കുക, ഈ മനസ്സിൻ്റെ ഇടക്ക് ശേഖരിച്ച് വെച്ചേക്കുക. അപ്പൊ ഇതൊന്നും ഏറ്റെടുക്കുന്നില്ല. അപ്പൊ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ ഈ ഇങ്ങനെ ഈ റിജക്ഷൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് നേരാവണ്ണം പ്രവർത്തിക്കാനായിട്ടുള്ള ശക്തി ലഭിക്കത്തില്ല പ്രിയരെ. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യണത്? കർത്താവ് പറയുന്നത് നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കണം. എന്തിനാണ് രൂപാന്തരപ്പെടുന്നത്? മനസ്സ് പുതുക്കണം. മനസ്സ് പുതുക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന മുറിവുകള്, വിഷമങ്ങള്, പഴയകാല ഓർമ്മകള്, നിന്റെ ജീവിതം പഴയി പോയല്ലോ എന്നുള്ള ചിന്തകള്, നമ്മൾ കുറേ ബാഡായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്ന എല്ലാ ചിന്തകളെയും ഈ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും പുറത്തോട്ട് കളയണം. അപ്പൊ ഈ പുറത്തോട്ട് എങ്ങനെ കളയും? അപ്പൊ ഈ മനസ്സിന്റെ അകത്തും ശരീരത്തിന്റെ അകത്തും ഇത് പുറത്തേക്ക് കളയണം. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹം, അങ്ങനെ ഒരു വലിയൊരു ലിസ്റ്റാണ് ഇദ്ദേഹത്തിന്റെ അകത്തിരിക്കുന്നത്. അപ്പൊ ഈ സ്വഭാവങ്ങളെല്ലാം കൂടി നമ്മൾ നേരെ ഇതിന്റെ അകത്ത് വന്നിങ്ങനെ നിറയുക. അപ്പൊ ഇത് സ്വീകരിക്കാൻ പറയും, പക്ഷെ സ്വീകരിക്കത്തില്ല, അത് തിരിച്ച് പുറത്തോട്ട് പോകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. മനസ്സ് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? പുതുക്കിയിട്ട് എന്ത് ചെയ്യണം? രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കണം. അത് മാനസാന്തരപ്പെടുവിൻ. മനസ്സ് പുതുക്കി നിങ്ങൾ രൂപാന്തരപ്പെടണം. അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നത്? പ്രിയരെ, നിങ്ങളുടെ ഉള്ളിലെ മനസ്സ്, നിങ്ങൾ ചെയ്ത തെറ്റുകള്, കുറ്റങ്ങള്, കുറ്റബോധമൊക്കെ നിങ്ങളുടെ അകത്ത് വരുന്നെങ്കിൽ നിങ്ങൾ അതിലൊന്നും ഭയപ്പെടാതെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാലേ നിങ്ങൾ ദൈവത്തോട് അത് പറഞ്ഞാൽ മാത്രം മതി. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുറേ അബദ്ധങ്ങൾ പറ്റിപ്പോയി, എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു, അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകണമേ. ചില ആളുകൾ ചിലപ്പോൾ മനഃപൂർവ്വമായി നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. അതെല്ലാം ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേദനിപ്പിച്ച് ഒറ്റപ്പെട്ട അവസ്ഥയിലൊക്കെ നിൽക്കുന്നുണ്ടാവും. അവരെന്തെന്നെ അങ്ങനെ ചെയ്യുന്നു, ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രിയരെ, നിങ്ങൾ എന്തിനാണ് വേറൊരാളിട്ട വേസ്റ്റ് മൊത്തം നിങ്ങളുടെ അകത്ത് കൊണ്ട് വെച്ചിട്ട് അതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്?
അത് അവർ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി വേസ്റ്റ് കൊണ്ടിട്ടു. അത് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം പാഴാക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമുക്ക് ദൈവം വലിയൊരു സന്തോഷമുള്ള ജീവിതം നമ്മുടെ ആത്മാവിൽ ദൈവം നൽകി തന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം ഏറ്റവും മനോഹരമായിരിക്കും. ഈ ആത്മീയ മനുഷ്യൻ ഡെവലപ്പായി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ നിങ്ങൾ മെസ്സേജുകൾ കൊടുക്കുകയാണെങ്കിൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് സമാധാനം കിട്ടിയാൽ നമ്മുടെ ഈ മനസ്സിനും ശരീരത്തിനും എന്ത് സംഭവിക്കുന്നു? സൗഖ്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും നിങ്ങൾക്ക് സൗഖ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് സ്വാതന്ത്ര്യമുള്ളവരായി തീരാത്തക്കവണ്ണം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, കറകൾ എല്ലാം യേശുവിനോട് പെട്ടെന്ന് പെട്ടെന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് ഇത് തിരിച്ചറിവ് വരുന്നത്? പ്രിയരെ, നിങ്ങളുടെ മനസ്സിൽ ഒരേ ചിന്തകൾ കണ്ടിന്യൂവേഷനായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക്, ഇപ്പൊ ഒരേ ചിന്തകൾ കണ്ടിന്യൂവേഷനായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആ ചിന്ത നമ്മളതിനെ ചിന്തിക്കണം. ആ തെറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് കർത്താവായ യേശു കർത്താവിനോട് വളരെ ശാന്തമായിട്ട് അത് ഏറ്റുപറയണം. യേശുവേ, ഞാൻ അപ്പനോട് സമർപ്പിക്കുന്നു കർത്താവെ, ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അപ്പനെല്ലാം ബോധ്യപ്പെടുത്തിയതിൽ വളരെയധികം നന്ദി പറയുന്നു പിതാവേ. ഞാനത് ഏറ്റുപറഞ്ഞതിന് ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു കർത്താവെ, എന്നെ സഹായിക്കണമേ, യേശുവിൻ്റെ രക്തം കൊണ്ട് എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് നമ്മൾ നിരന്തരമായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരുമ്പോൾ നിങ്ങളുടെ എല്ലാ മുറിവുകളും മാറിയിട്ട് നിങ്ങൾക്കൊരു സന്തോഷമുള്ള ആത്മീയ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രിയരെ, ഈ ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫ് ഏറ്റവും മനോഹരമായ രീതിയിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അപ്പൊ 3 യോഹന്നാൻ അതിനകത്ത് ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിനും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ യോഹന്നാൻ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആത്മാവ് സകലത്തിൽ എന്ത് വേണം? ആത്മാവ് ശുഭമായിരിക്കണം. അപ്പൊ ഈ ആത്മാവ് മുറിവേറ്റ ശുഭമായിരിക്കുമോ? ഇത് ശുഭമായിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ ആത്മാവ്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ സകലത്തിന് ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് തൻ്റെ അപ്പോസ്തലനായ യോഹന്നാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ, നിങ്ങളുടെ ആത്മാവിന് എന്ത് ചെയ്യണം? സുഖമായിരിക്കണം. സുഖമായിരിക്കണമെങ്കിൽ നമ്മുടെ ഈ മുറിവുകൾ എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള വന്നിരിക്കുന്ന കയ്പ്, വിഷമം, വേദനകൾ, ഇതെല്ലാം നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. നമുക്ക് വേണ്ട. അവരെന്നെ അങ്ങനെ വേദനിപ്പിച്ചു, അവർ ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാനത് തിരിച്ച് പകരം ചെയ്യും എന്നുള്ള ഒരു കാര്യം നമുക്ക് വേണ്ട. നമുക്കത് വേണ്ട. കാരണം അത് നമ്മുടെ അല്ല. നമുക്ക് വേണ്ടത് നമ്മുടെ ആത്മാവിന് സ്വാതന്ത്ര്യം കിട്ടണം. അതിനെന്ത് ചെയ്യണം? ഈ പഴയ വേസ്റ്റുകളെല്ലാം വേഗം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് കർത്താവിനോട് പറ്റിച്ചേർന്ന് ജീവിക്കുക. അപ്പൊ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ആത്മാവ് ശുഭമായിരിക്കും. നിങ്ങളുടെ ആത്മാവ് ശുഭമായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ സകലത്തിലും വിജയമുള്ളവരായി തീരും പ്രിയരെ. അങ്ങനെ നിങ്ങളുടെ ജീവിതം വളരെയധികം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം മുഖാന്തരം വീണ്ടും വീണ്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നമുക്ക് അടുത്ത വിഷയങ്ങളിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിനുമായിട്ട് സംസാരിക്കാം. ദൈവം നാമം മഹത്വം എടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.